നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദക്ഷിണ കൊറിയയിലെ ഒരു ക്ഷേത്രത്തിലെ തൊഴിലാളികൾ സംഭാവനകൾ ഇടുന്ന ബോക്സിൽ ഒരു അസാധാരണമായ കവർ കണ്ടെത്തി. അതിലൊരു കത്തായിരുന്നു. 27 വർഷം മുൻപ് ക്ഷേത്രത്തിൽ നിന്ന് സംഭാവന പെട്ടി മോഷ്ടിച്ച ഒരാളാണ് കത്തെഴുതിയത്. ആ കളവിന് മാപ്പ് ചോദിച്ചുകൊണ്ടായിരുന്നു കത്ത്. അതുകൊണ്ടൊന്നും തീർന്നില്ല. കത്തിനൊപ്പം 2 മില്യൺ വോൾ ഏകദേശം 1.25 ലക്ഷം രൂപയും വെച്ചിട്ടുണ്ടായിരുന്നു. കത്തിൽ പറയുന്നതനുസരിച്ച് 1997-ലെ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്താണ് ഹോങ്സോങ് പ്രവിശ്യയിലെ ടോങ്ഡോ ക്ഷേത്രത്തിലെ ജംജംഗം ഹർമറ്റിയിൽ നിന്ന് ഒരു ആൺകുട്ടി 30,000 രൂപ വോൾ ഏകദേശം 1900 രൂപ മോഷ്ടിച്ചത്. ഈ ക്ഷേത്രത്തിലെ മോഷണത്തിനെ കുറിച്ച് ദിവസങ്ങൾക്ക് ശേഷം താൻ മറ്റൊരു മോഷണത്തിന് കൂടി ശ്രമിച്ചെങ്കിലും ഒരു സന്യാസി തന്നെ പിടികൂടിയെന്നും കത്തിൽ എഴുതിയിരിക്കുന്നു. ആ സന്യാസി തന്നെ ശിക്ഷിച്ചില്ല, പകരം തന്റെ തോളിൽ കൈവയ്ക്കുകയും തലയാട്ടുകയുമാണ് ചെയ്തത്. അത് തന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചുവെന്നും കത്തിൽ കുറിച്ചിട്ടുണ്ട്. ആ ദിവസം തൊട്ട് താൻ കഠിനമായി ജോലി ചെയ്തു. ഇപ്പോൾ ആദരപൂർണമായ ഒരു ജീവിതമാണ് നയിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. കുട്ടിക്കാലത്ത് ഞാൻ ഒട്ടും ചിന്തയില്ലാത്തവനായിരുന്നു. 27 വർഷം മുമ്പ് ജംജംഗിൽ നിന്ന് ഒരു ഡൊണേഷൻ ബോക്സ് എടുത്ത് മലമുകളിലേക്ക് കയറി അതിൽ നിന്ന് ഏകദേശം 30,000 വോൾ ഏകദേശം 1900 രൂപ മോഷ്ടിച്ചത് ഞാൻ ഓർക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പണം മോഷ്ടിക്കാൻ പോയി. പക്ഷേ ഒരു സന്യാസി എന്നെ കണ്ടു. അതാണ് എന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അന്ന് ഒന്നും സംഭവിച്ചില്ല. ഞാൻ വീട്ടിലേക്ക് പോയി. ആ ദിവസം മുതൽ എന്റേതല്ലാത്ത ഒന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് കത്തിൽ എഴുതിയിരുന്നത്. പിന്നീട് ഞാൻ കഠിനാധ്വാനം ചെയ്യുകയും നല്ല ജീവിതം നയിക്കുകയും ചെയ്തു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സന്യാസി എന്നെ നല്ലവനാക്കാൻ വഴികാട്ടിയതായി ഞാൻ കരുതുന്നു. നേരത്തെ തന്നെ ഇത് തിരികെ തരാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. ഒരു താൽക്കാലിക വായ്പയായിട്ടാണ് ഞാൻ അന്ന് ഡൊണേഷൻ ബോക്സ് എടുത്തതെന്ന് കരുതാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്ക് അഭിമാനമുള്ളവനും മാന്യനുമായ ഒരു പിതാവായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ നന്ദി ആ സന്യാസിക്ക്. വീണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്. കത്തിൽ പറയുന്ന സന്യാസി ഹേൻമൻ ഇപ്പോഴും ക്ഷേത്രത്തിൽ തന്നെയുണ്ട്. ആ സംഭവം ഓർക്കുന്നുണ്ടെന്നും എന്നാൽ ആ കുട്ടിയുടെ മുഖം ഓർക്കുന്നില്ലെന്നുമാണ് സന്യാസി പറയുന്നത്. അതൊരു സ്കൂൾ കുട്ടിയായിരുന്നുവെന്നും സന്യാസി പറയുന്നു. എന്തായാലും ഓരോ ദിവസവും പലതരത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഞെട്ടാറുണ്ട്. ഇത്തരത്തിലൊരു ഞെട്ടൽ ഇതാദ്യമായിട്ടായിരിക്കുമെന്നത് ഉറപ്പാണ്. വർഷം ഇത്രയും കഴിഞ്ഞിട്ടായാലും അയാൾക്ക് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും സംഭവം ശ്രദ്ധേയമാണ്. Web desk Tatwamayi TV.